ഹായ് കൂട്ടുകാരെ, ഏവർക്കും നിങ്ങളുടെ സ്വന്തം ട്യൂഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ സിദ്ധി. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരൊറ്റ വാക്കിൽ നിന്നും എങ്ങനെ ഒരു സെന്റെൻസ്, ഒരു ഇംഗ്ലീഷ് സെന്റെൻസ് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് പോയാലോ? ഓക്കെ, ഈറ്റ്. എന്താണ് ഏറ്റവും ആദ്യത്തെ വാക്ക്? ഈറ്റ് ആണ് കേട്ടോ. ഈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈറ്റ്, അതെ, കഴിക്കുകയാണല്ലേ. എന്താണ്? കഴിക്കുക. ഈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിക്കുക. അപ്പോൾ ഇവിടെ ഒരു കുട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കുട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് നമുക്ക് എങ്ങനെ ഒരു സെന്റെൻസ് ആക്കി മാറ്റാം? ഇംഗ്ലീഷ് സെന്റെൻസ് നോക്കിയാലോ? സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് ഒരു സെന്റെൻസ് ആക്കി മാറ്റാം കേട്ടോ. ഈറ്റ്, അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പറയുമ്പോൾ നമ്മൾ അതിന്റെ കൂടെ ഒരു I N G കൂടെ ചേർക്കണം. എന്ത് ചേർക്കണോടാ? I N G കൂടെ ചേർക്കണം. അപ്പോൾ ഈറ്റ് എന്ന് പറയുന്നത് എന്തായി മാറി? ഈറ്റിംഗ് ആയി മാറി. എന്താണ് ഈറ്റിംഗ്? ഈറ്റിംഗ് എന്ന് പറഞ്ഞാൽ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത്രയായി. ഇനി നമുക്ക് എങ്ങനെ ഇത് കുറച്ചും കൂടെ വലുതാക്കി മാറ്റാമെന്ന് നോക്കാം. ഇവിടെ ഒരു പെൺകുട്ടിയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? പെൺകുട്ടി ഇപ്പോൾ കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? പെൺകുട്ടിയാണെങ്കിൽ ആ അവൾ അല്ലേ? അവൾ എന്നല്ലേ പറയാ? അവൻ എന്ന് പറയുമ്പോൾ ഹീ ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഇവിടെ ഷീ ഇപ്പോൾ കഴിച്ചു ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈസ് വേണം. Okay, she is eating, she is eating. അപ്പോൾ ഒരൊറ്റ സെന്റെൻസ് നമുക്ക് ഒരൊറ്റ വാക്കിൽ നിന്നും ഒരു സെന്റെൻസ് നമുക്ക് ഉണ്ടാക്കുവാൻ സാധിച്ചു. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ചെയ്താലോ? ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമായിരിക്കും നമ്മളൊരു സെന്റെൻസ് ആക്കി മാറ്റുന്നത് കേട്ടോ. മനസ്സിലായോ ഇത്രയും? അപ്പോൾ ഇവിടെ നോക്കിയേ, ഇപ്പോൾ ആ കുട്ടി ബ്രേക്ക്ഫാസ്റ്റ് ആണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ കഴിച്ചുകൊണ്ടിരിക്കുന്നത്? ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് വലുതാക്കിയാലോ? നമ്മുടെ സെന്റെൻസ് ഒരു ഇച്ചിരി കൂടെ ഒന്ന് വലുതാക്കി നോക്കാം. നോക്കിയേ, അവൾ എന്താ കഴിക്കുന്നതെന്നും കൂടെ നോക്കണം കേട്ടോ. ആ കുട്ടി എന്താണ്? She is eating. ഇത്രയും നമ്മളിപ്പോൾ കണ്ടുപിടിച്ചു അല്ലേ? She is eating. എന്താണ്? ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് അതും കൂടെ ചേർക്കുക. അപ്പൊ she is eating breakfast. ഇനി ലഞ്ച് ആണെങ്കിലോ? She is eating lunch. She is eating dinner. Dinner എന്ന് പറഞ്ഞാൽ രാത്രി കഴിക്കുന്നത്. ലഞ്ച് ഉച്ചയ്ക്കും ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ. ഈ രാവിലെയും ഉച്ചയ്ക്കും ചേർത്തിട്ട്, എന്ന് വെച്ചാൽ രാവിലെ കഴിക്കാതെ പക്ഷെ അത്രയ്ക്ക് ഉച്ചയ്ക്കും അല്ലാണ്ട് ഇടയ്ക്ക് വെച്ച് കഴിക്കുന്നതിനെ, ഇടയ്ക്ക് വെച്ചൊരു മീൽ പോലെ തന്നെ കഴിക്കുന്നതിനെ നമ്മൾ പറയുന്നതാണ് ബ്രഞ്ച്. എന്താണ്? ബ്രഞ്ച്. ഓക്കെ, അതും കൂടി ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ്. ഇനി നമുക്ക് അടുത്ത വാക്കും അതിനെ നമുക്ക് എങ്ങനെ സെന്റെൻസ് ആക്കാം എന്നുള്ളതും നോക്കാം.
അപ്പൊ ഇവിടെ വന്നേക്കുന്നത് ആരാടാ? അതെ, എന്താണ്? ഡു. ഡോ എന്നല്ല വായിക്കേണ്ടത്, do. Do do എന്ന് പറഞ്ഞാൽ ചെയ്യുക. ഡു എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിനെയാണ് ഡു എന്ന് പറയുന്നത്. അപ്പോൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ ആണെങ്കിലോ ഉം, എങ്ങനെ വരും? ഒരു I N G കൂടെ വരുമല്ലേ? ഡൂയിങ്. കുറച്ച് നേരത്തെ പറഞ്ഞതല്ലേ ഉള്ളൂ. ഉം, മനസ്സിലായോ? ഡൂയിങ്. അപ്പോൾ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതെ, ആ കുട്ടി അവിടെ ഹോംവർക്ക് ചെയ്യുകയാണെന്ന് തന്നെ വെക്കാം. അപ്പൊ എന്താ? Doing homework. എന്താ ചെയ്യുന്നത് അവിടെ? Doing homework. Doing homework. ആ, അവിടെ ആരാ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു പെൺകുട്ടിയാണ്. അപ്പൊ എങ്ങനെയാ? She is doing homework. കണ്ടോ, നമുക്കൊരു വലിയൊരു സെന്റൻസ് തന്നെ അവിടെ ഉണ്ടാക്കാൻ പറ്റും. എന്താണ് she is എന്ന് പറഞ്ഞാൽ അവൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ she is, is എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ she is doing homework. മനസ്സിലായോ? പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലേ? ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് എന്താ? പ്ലേ. എന്താണ് പ്ലേ? പ്ലേ എന്ന് പറഞ്ഞാൽ എന്താ? കളിക്കുക എന്നുള്ളതാണ് അല്ലേ? ഓക്കെ. അപ്പൊ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എങ്ങനെ വരും? ഒരു I N G കൂടെ ചേർക്കണം. കറക്റ്റായോ? I N G കൂടെ ചേർക്കണം. പ്ലേയിങ്. ഓക്കെ, പ്ലേയിങ്. ഇവിടെ എന്താ കളിച്ചുകൊണ്ടിരിക്കുന്നത്? ഫുട്ബോൾ ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ കളിച്ചുകൊണ്ടിരിക്കുന്നത്? ഫുട്ബോൾ. അപ്പോൾ പ്ലേയിങ് ഫുട്ബോൾ. എന്ത് വരും? Playing football. അത് കഴിയുമ്പോൾ എന്താ? എന്താണ് പ്ലേയിങ് ഫുട്ബോൾ? ആരാ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നേ? ഒരു ആൺകുട്ടിയാണ്. അപ്പോൾ എങ്ങനെയാണ്? അവൻ അവിടെ കളിച്ചുകൊണ്ടിരിക്കുക, ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പറയാം? He is എന്താണ്ടാ? He is playing football. He is playing football. മനസ്സിലായോ? ആ, ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് ഒരു ഒറ്റ വാക്കിൽ നിന്നും പതിയെ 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 എന്താ ഒരു സെന്റൻസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും അല്ലേ? ഉം. ഇതുപോലെ നിങ്ങളുടെ ചുറ്റും എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒരു ഒറ്റ വാക്ക് നിങ്ങൾക്ക് അറിയാം, പതിയെ പതിയെ ഒരു സെന്റൻസ് ഉണ്ടാക്കാൻ ശ്രമിച്ചു നോക്കിയേ. ദേ എന്താണ് ഇവിടെ? റൈറ്റ് അല്ലേ? എന്താണ് റൈറ്റ്? എങ്ങനെയാണ് വായിക്കണം? റൈറ്റ് എന്നല്ല, റൈറ്റ് എന്ന് വായിക്കണം. റൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? എഴുതുക അല്ലേ? എഴുതുക. അപ്പൊ ഇവിടെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എങ്ങനെ വരും? റൈറ്റ് ഇങ്, ഇങ് കൂടെ വരും അല്ലെ? I N ജിയും കൂടെ ചേർക്കണം. അപ്പൊ റൈറ്റിംഗ്, റൈറ്റ്, റൈറ്റിംഗ്. എന്താ അവിടെ എഴുതിക്കൊണ്ടിരിക്കുന്നേ? ഉം? എന്താ അവിടെ എഴുതി, ആരാ എഴുതിക്കൊണ്ടിരിക്കുന്നത്? എന്താന്നല്ല, ആരാ എഴുതിക്കൊണ്ട്, എന്താന്ന് നമുക്ക് പിന്നെ നോക്കാം കേട്ടോ. ആരാ എഴുതിക്കൊണ്ടിരിക്കുന്നേ? അതെ, she is writing. അവിടെ ഒരു പെൺകുട്ടിയാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ she is writing വന്നോ? ഉം? എന്താ എഴുതിക്കൊണ്ടിരിക്കുന്നേ? അത് ഒരു സ്റ്റോറിയാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത് വെച്ചോ. അപ്പൊ എങ്ങനെ പറയും? She is writing a story. എന്താണ്? She is writing a story. ഇപ്പൊ ഒരു സെന്റൻസ് ആക്കാൻ പറ്റിയില്ലേ? ഉം, ഈസി അല്ലേ? ഇനി നമുക്ക് അടുത്തതിലോട്ട്. അടുത്തത് ദേ ഞാൻ ഇവിടെ രണ്ട് വാക്കുകൾ തന്നിട്ടുണ്ട്. എന്താ തന്നിട്ടുള്ളത്? രണ്ട് വാക്കുകൾ. എന്താണ്? ഡാൻസും സിങ്ങുമാണ് കേട്ടോ. എന്താണ്? ഡാൻസും സിങ്ങും. ഈ ഡാൻസ് വെച്ചിട്ടും സിങ് വെച്ചിട്ടും നിങ്ങളൊരു സെന്റൻസ് ഉണ്ടാക്കണം.
എന്താ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക? ഡാൻസ്. അവളിപ്പോൾ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതാണ് സെന്റൻസ്. അടുത്ത സിങ്, ആ അവനിപ്പോൾ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഈ രണ്ട് സെന്റൻസുകളും നിങ്ങൾ ഇംഗ്ലീഷിലാക്കി എന്ത് ചെയ്യണം? ആ ഹോംവർക്ക് പോലെ ചെയ്യണം. എന്നിട്ട് കമൻറ്റിൽ എഴുതണം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ചെക്ക് ചെയ്ത് തരും. ഓക്കെ, ചെയ്യുമല്ലോ? ആ എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ ചെയ്യുമെന്ന്. ചെയ്യണം കേട്ടോ, എങ്കിലല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു ക്ലാസ് ആയിരുന്നു. ഇതുപോലെ കുഞ്ഞു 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 ക്ലാസ്സുകൾ വരും. എല്ലാം ഉപകാരപ്രദം ആവുന്നതായിരിക്കും. ഇതുപോലെ ഒറ്റ വാക്കിൽ നിന്നും സെന്റൻസ് ഉണ്ടാക്കാൻ ഇനിയും ക്ലാസ്സുകൾ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. ഇതുവരെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, കുറേ ക്ലാസ്സസ് ഉണ്ട്, എല്ലാം കണ്ടു നോക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.